ദീർഘദൂര രാത്രിയാത്രാ ട്രെയിനുകളിൽ ഏറ്റവും അധികം ആവശ്യക്കാരുള്ളത് സ്ലീപ്പർ കമ്പാർട്ട്മെന്റിനാണ്. താരതമ്യേന കുറഞ്ഞ നിരക്കിൽ ഒരു ഉറപ്പായ സീറ്റ് കിട്ടാനുള്ള മാർഗമാണ് സ്ലീപ്പർ ടിക്കറ്റ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എ സി ടിക്കറ്റിന് നൽകേണ്ടിയ ഉയർന്ന നിരക്ക് താങ്ങുവാൻ കഴിയില്ല. അപ്പോൾ തന്നെ ജനറൽ കമ്പാർട്ട്മെന്റിലെ ശ്വാസം മുട്ടിയുള്ള യാത്രയെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയില്ല. ഇന്ത്യയിലെ ഒട്ടുമിക്ക ട്രെയിനുകളിലും സ്ലീപ്പർ ടിക്കറ്റ് രണ്ടല്ലെങ്കിൽ മൂന്ന് മാസം മുൻപ് തന്നെ തീർന്നിരിക്കും. അതേസമയം പല ട്രെയിനുകളിലും എ സി കോച്ചിലെ സീറ്റുകൾ കാലിയായാണ് ഓടുന്നത്. ഇതിന് പരിഹാരമായി സീറ്റ് അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു സംവിധാനം indian railway അവതരിപ്പിച്ചിരിക്കുകയാണ്. യാത്രയ്ക്ക് മുൻപായി സ്ലീപ്പർ ടിക്കറ്റ് ഉള്ളവർക്ക് തേർഡ് എ സിയിലേക്ക് സീറ്റിന്റെ ഒഴിവനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്യുവാൻ സാധിക്കും. അതുപോലെ തേർഡ് എ സി ടിക്കറ്റ് ഉള്ളവർക്ക് സെക്കൻഡ് എ സിയിലേക്കും സെക്കൻഡ് എ സി ടിക്കറ്റ് ഉള്ളവർക്ക് ഫസ്റ്റ് എ സിയിലേക്കും സൗജന്യമായി അപ്ഗ്രേഡ് ചെയ്യുവാൻ കഴിയും. എന്നാൽ ഈ സൗകര്യം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇനി ബുക്കിംഗ് സമയത്ത് തന്നെ ഓട്ടോ അപ്ഗ്രേഡ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. ട്രെയിനുകളിലെ എ സി കോച്ചുകളിലെ എല്ലാ ഒഴിവുള്ള സീറ്റുകളും ബെർത്തുകളും ഓട്ടോ അപ്ഗ്രേഡ് സൗകര്യം വഴി നികത്തുന്നതിനാണ് indian railway ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. സ്ലീപ്പർ ക്ലാസ്, സെക്കൻഡ് സിറ്റിംഗ് തുടങ്ങിയ താഴ്ന്ന ക്ലാസ്സുകളിലെ സ്ഥിരീകരിച്ച ടിക്കറ്റുകൾ കൈവശമുള്ളവരെ ആദ്യം ചാർട്ട് ചെയ് തയ്യാറാക്കുന്ന സമയത്ത് ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം. train പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുൻപാണ് ഈ ചാർട്ട് തയ്യാറാക്കുന്നത്. അധിക ചെലവുകളില്ലാത്ത കൂടുതൽ സുഖകരമായ യാത്രാനുഭവം നൽകുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. പ്രത്യേകിച്ച് ഉയർന്ന ക്ലാസ് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന ഓഫ് പീക്ക് സമയങ്ങളിൽ. താഴ്ന്ന ക്ലാസ്സുകളിൽ സ്ഥിരീകരിച്ച ടിക്കറ്റുകൾ കൈവശമുള്ള യാത്രക്കാർക്ക് ഉയർന്ന ക്ലാസ് കോച്ചുകളിൽ ഒഴിവുള്ള സീറ്റുകൾ നികത്തുന്നതിനായി ഓട്ടോ അപ്ഗ്രേഡ് സൗകര്യം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പ്രക്രിയ സാധാരണയായി train ഷെഡ്യൂൾ ചെയ്ത് പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുൻപ് ആദ്യ റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കുന്ന സമയത്ത് ഓട്ടോമേറ്റഡ് ആയാണ് നടക്കുക. ബുക്കിംഗ് ചെയ്യുന്ന സമയത്ത് ഓട്ടോ അപ്ഗ്രേഡ് തിരഞ്ഞെടുത്ത യാത്രക്കാരെ ഈ സൗകര്യത്തിനായി പരിഗണിക്കും. അതേസമയം റെയിൽവേയുടെ ഈ നീക്കം chair car, third A C, second A C, first A C തുടങ്ങിയ എ സി കോച്ചുകളിൽ കറന്റ് ബുക്കിംഗ് സൗകര്യം ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആദ്യം ചാർട്ട് തയ്യാറാക്കിയതിനു ശേഷം എന്തെങ്കിലും ഒഴിവുകളുണ്ടെങ്കിൽ അവസാന നിമിഷ ബുക്കിംഗുകൾക്കാണ് കറന്റ് ബുക്കിംഗ് സൗകര്യം അവതരിപ്പിച്ചത്. സാധാരണയായി പുറപ്പെടുന്നതിന് മുപ്പത് മിനിറ്റ് മുൻപ് വരെ ഇത് അനുവദനീയമാണ്. എമർജൻസി ക്വാട്ടകളും വ്യത്യസ്ത തരം വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകളും പ്രോസസ് ചെയ്ത് ആദ്യ ചാർട്ട് തയ്യാറാക്കിയതിനു ശേഷം ഒഴിവുള്ള സീറ്റുകൾ ലഭ്യമാകുമ്പോൾ മാത്രമേ ഏതൊരു ട്രെയിനിലും കറന്റ് ബുക്കിംഗ് വിഭാഗത്തിൽ സീറ്റുകൾ ലഭ്യമാകൂ. എ സി കോച്ചുകളിലെ സീറ്റുകൾ ഓട്ടോ അപ്ഗ്രേഡുകൾ വഴി നികത്തുന്നതിന് മുൻഗണന നൽകാൻ റെയിൽവേ തീരുമാനിച്ചതോടെ എ സി കോച്ചുകളിൽ അത്തരം കറന്റ് ബുക്കിംഗിനായി ഒഴിവുകൾ ലഭ്യമാകാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം കറന്റ് ബുക്കിംഗ് സൗകര്യം ഇനി സ്ലീപ്പർ ക്ലാസ്, സെക്കൻഡ് സിറ്റിംഗ് കോച്ചുകൾക്ക് മാത്രമേ ലഭ്യമാകുകയുള്ളൂ. വലിയൊരു വിഭാഗം യാത്രക്കാർക്ക് ഇത് പ്രയോജനം ആകുകയും ചെയ്യും. പുതിയ മാറ്റങ്ങളെക്കുറിച്ച് റെയിൽവേ ബോർഡ് കഴിഞ്ഞ ദിവസം ദക്ഷിണ റെയിൽവേയും മറ്റ് എല്ലാ സോണൽ റെയിൽവേകളെയും അറിയിച്ചു.
ഇതനുസരിച്ച് എ സി ക്ലാസ്സുകളിലെ എല്ലാ സീറ്റുകളും ബെർത്തുകളും പരമാവധി നിറയ്ക്കുന്നത് റെയിൽവേ ഉറപ്പാക്കും. ഈ നീക്കം സ്ലീപ്പർ ക്ലാസ് സെക്കൻഡ് സിറ്റിംഗിലെ സ്ഥിരീകരിച്ച തത്കാൽ ടിക്കറ്റ് ഉടമകളെ യഥാക്രമം തേർഡ് എ സി അല്ലെങ്കിൽ ചെയർ കാറായി അപ്ഗ്രേഡ് ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതേസമയം രണ്ട് ലെവലുകൾ വരെ മാത്രമേ അപ്ഗ്രേഡുകൾ ചെയ്യാൻ കഴിയൂ എന്ന് റെയിൽവേ ബോർഡ് ഉത്തരവിട്ടിട്ടുമുണ്ട്. ഉദാഹരണത്തിന്, സ്ഥിരീകരിച്ച സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റുള്ള ഒരു യാത്രക്കാരനെ ലഭ്യത അനുസരിച്ച് തേർഡ് എ സിയിലേക്കും തേർഡ് എ സിയിൽ നിന്ന് സെക്കൻഡ് എ സിയിലേക്കും അപ്ഗ്രേഡ് ചെയ്യാം. എങ്കിലും ഫസ്റ്റ് എ സിയിലേക്കോ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലേക്കോ ഉള്ള അപ്ഗ്രേഡുകൾ ഒരു ലെവലിന് താഴെയായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അതായത് സ്ഥിരീകരിച്ച സെക്കൻഡ് എ സി ടിക്കറ്റ് ഉള്ള ഒരു യാത്രക്കാരനെ ഫസ്റ്റ് എ സിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം, പക്ഷേ തേർഡ് എ സിയിൽ നിന്ന് കഴിയില്ല. ഓട്ടോ അപ്ഗ്രേഡ് സൗകര്യം ലഭിക്കുന്നതിന് യാത്രക്കാർ ടിക്കറ്റ് ബുക്കിംഗ് പ്രക്രിയയിൽ ഓട്ടോ അപ്ഗ്രേഡിനായി പരിഗണിക്കുക എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തിരിക്കണം. സ്ലീപ്പറിൽ നിന്ന് തേർഡ് എ സിയിലേക്കും തേർഡ് എ സിയിൽ നിന്ന് സെക്കൻഡ് എ സിയിലേക്കുമുള്ള ഓട്ടോ അപ്ഗ്രേഡ് സൗകര്യം രണ്ടായിരത്തി ആറിൽ അവതരിപ്പിച്ചതാണ്. എങ്കിലും ഈ സൗകര്യം തങ്ങളുടെ ക്ലാസ്സിലെ ഏറ്റവും ഉയർന്ന നിരക്ക് നൽകിയ യാത്രക്കാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. അതായത് തത്കാൽ നിരക്ക് അല്ലെങ്കിൽ ടിക്കറ്റിന്റെ മുഴുവൻ നിരക്ക് നൽകിയവർക്ക് മാത്രമായിരുന്നു ഇത് ലഭിച്ചിരുന്നത്. നിലവിൽ മിക്ക എ സി സീറ്റുകളും ബെർത്തുകളും പൂർണ്ണമായി ബുക്ക് ചെയ്യപ്പെടുന്നു എങ്കിലും ഓഫ് പീക്ക് സമയങ്ങളിലും ഉയർന്ന എ സി സീറ്റ് ലഭ്യതയുള്ള ട്രെയിനുകളിലും എ സി ഇതര ടിക്കറ്റുകൾ ഉള്ള യാത്രക്കാർക്ക് അപ്ഗ്രേഡുകൾ ലഭിച്ചേക്കാം എന്ന് ദക്ഷിണ റെയിൽവേയിലെ ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ന്യൂ ഇന്ത്യ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിലെ ഉദാരമായ അപ്ഗ്രേഡ് സൗകര്യം സ്ലീപ്പർ ടിക്കറ്റിനായി വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉള്ളവർക്ക് പ്രയോജനപ്പെടും എന്നത് മറ്റൊരു നേട്ടമാണ്.